നമസ്കാരം പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടി ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് സമിതി നടന്ന പത്രസമ്മേളനമാണ്. നമുക്കറിയാം, കഴിഞ്ഞ 100 ദിവസങ്ങൾക്ക് മുന്നേ ഗ്രാമപഞ്ചായത്തിലെ വികസന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ പത്രസമ്മേളനം നടത്തുകയുണ്ടായി. അതിൽ അന്ന് നടത്തിയ പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു. ആ കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകർ മുന്നിൽ ഞാൻ അഭിപ്രായം. നമുക്കറിയാം, ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 60 വർഷക്കാലമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDF government അല്ലെങ്കിൽ മുന്നണി സംവിധാനത്തിലുള്ള പ്രസ്ഥാനം ഈ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ മേഖലകളിലെയും സമസ്ത മേഖലയും വളരെ ഒരു ത്രേതായുഗത്തിലേക്ക് നയിച്ചു എന്ന് മാത്രം നമുക്ക് അവകാശപ്പെടാം. ത്രേതായുഗത്തിലേക്ക് നയിച്ചു എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ അതിശയിക്കും. കാരണം നമുക്കറിയാം, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ സ്ഥിതിയായാലും നമ്മുടെ കളിക്കളത്തിൻ്റെ സ്ഥിതിയായാലും ചടയമംഗലത്ത് ഒരു സമയത്ത് നടന്നുകൊണ്ടിരുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും ഇന്ന് പൂട്ടിക്കെട്ടി പോകുന്നൊരവസ്ഥ. ചടയമംഗലം എന്ന് പറഞ്ഞ കൊച്ചു ആ ഗ്രാമം 15-16 വാർഡുള്ള ആ പ്രദേശത്ത് അവരുടെ ജനങ്ങളുടെ ആശയവും ആവേശവുമായി മാറേണ്ട ഗ്രാമപഞ്ചായത്ത് ആ ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്ന കർഷകരും കർഷക തൊഴിലാളികൾക്കും വീട്ടമ്മമാർക്കും കശുവണ്ടി തൊഴിലാളികളും ഏറെ അധിവസിക്കുന്ന ചടയമംഗലത്ത് അവർക്കിടെ ആശാവഹമാകേണ്ട പല കാര്യങ്ങളും ചെയ്യാൻ പഞ്ചായത്ത് തയ്യാറാവുന്നില്ല. അത് നമുക്ക് അതിന് ഉദാഹരണമാണ് കഴിഞ്ഞ 60 വർഷങ്ങൾക്ക് മുമ്പ് ചടയമംഗലം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ഇന്നത്തെ സ്ഥിതി. അന്ന് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ നടന്നിരുന്ന ആ ആശുപത്രിയുടെ ഇന്നത്തെ സ്ഥിതി വൈകിട്ട് സർക്കാർ ഓഫീസ് എങ്ങനെ പൂട്ടിപ്പോകുമോ അതേപോലെ പൂട്ടി താക്കോലും കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ സ്ഥിതി. നമുക്കറിയാൻ സാധിക്കും, കഴിഞ്ഞ 60 വർഷങ്ങൾക്ക് മുമ്പ് ആ ഹോസ്പിറ്റലിൽ പ്രസവ വാർഡ്, അതുപോലെ മോർച്ചറി സംവിധാനം, പിന്നെ സാംക്രമിക രോഗങ്ങൾ വളർന്നുപെട്ടാൽ അതിനെ തടയുവാനുള്ള പ്രത്യേക വാർഡ് സംവിധാനങ്ങൾ ഉണ്ടായിരുന്ന ഹോസ്പിറ്റൽ ഇന്ന് സർക്കാർ ഓഫീസ് പൂട്ടിപ്പോകുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. സബ് രജിസ്ട്രാർ ഓഫീസ് അതും അതുപോലെ തന്നെ ചടയമംഗലത്തെ ഒരു സമയത്ത് പല മേഖലകളിൽ സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് രാവിലെ വരും എന്നാണ് പറയുക. വെളുപ്പാങ്കാലത്തെ വരുമായിരുന്നു ആൾക്കാർ നടന്ന്. ആ ഓഫീസിൽ നിന്ന് പൂട്ടിയിട്ടിട്ട് അല്ലെ പൊളിച്ചിട്ടിട്ട് വർഷങ്ങളായി. ഗ്രാമപഞ്ചായത്ത് കാര്യാലയം പൊളിച്ചിട്ടിട്ട് വർഷങ്ങളായി. അതുപോലെ തന്നെ ചടയമംഗലത്ത് കൊട്ടിഘോഷിക്കപ്പെട്ടുകൊണ്ട് നാലോ അഞ്ചോ ഉദ്ഘാടനം നടത്തിയിട്ടുള്ള പിന്നെ മിനി സിവിൽ സ്റ്റേഷൻ ഉദ്ഘാടനം മാത്രം നടത്താറുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ചടയമംഗലത്ത് പ്രവർത്തിച്ച പല ഓഫീസുകളും IT തുടങ്ങിയ പല സംവിധാനങ്ങളും ഇന്ന് ചടയമംഗലത്ത് ICDS office, ചടയമംഗലത്ത് അനിവാര്യമായിട്ടുള്ള ഫയർ സ്റ്റേഷൻ, ഒരു ഫയർ സ്റ്റേഷൻ വരിക എന്ന് പറയുമ്പോൾ 10-15 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഇവിടെ വരുമ്പോൾ ആ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായാൽ ആ വിഷയം പരിസമയത്ത് എത്തുന്ന രീതിയിലേക്കാണ് വരുന്നത്. മനസ്സിലായില്ലേ? അപ്പം ആ വിഷയം, അതുപോലെ ശ്മശാനം, മനസ്സിലായി? ഇത് എല്ലാ തരത്തിലും ഞങ്ങൾ ഒരു വികസന മോഡൽ ഞാൻ ചുമതല ഏറ്റെടുത്ത് 100 ദിവസത്തിന് മുന്നേ ഒരു കർമ്മ പദ്ധതി ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ വരികയും ജനങ്ങൾ മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. ആ കർമ്മ പദ്ധതികൾക്ക് 100 കോടിയുടെ കർമ്മ പദ്ധതി വികസന ദൗത്യമാണ് ഞാൻ വച്ചിരുന്നത്. ആ 100 കോടിയുടെ വികസന ദൗത്യം ഏകദേശം തെരഞ്ഞെടുപ്പ് വരുന്നു, നമുക്കറിയാം സാർ. ഇത് ഞാൻ ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ്, കേന്ദ്രമന്ത്രി വി മുരളീചേട്ടൻ അടക്കമുള്ള ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവർ അതിനു വേണ്ടിയിട്ടുള്ള അനുവാദം തരികയും ചെയ്തു. നമുക്കറിയാം, ഒരു ഗ്രാമപഞ്ചായത്തിൽ ലോക്കൽ ബോഡി എന്ന് പറയുന്ന ഒരു ലോക്കൽ സർക്കാരാണ്. അവരുടെ അനുവാദമില്ലാതെ നമുക്കൊന്നും തന്നെ ചെയ്യാനൊക്കത്തില്ല. അപ്പൊ അവരുടെ അനുവാദമില്ലാതെ ഒരു നിർമ്മാണ പ്രവർത്തനവും നമുക്ക് ചെയ്യാനൊക്കത്തില്ല. അപ്പൊ നമ്മൾ ഫണ്ട് അനുവദിച്ചാൽ, ഏതെങ്കിലും രീതിയിൽ ഫണ്ട് അനുവദിച്ച് കൊണ്ടുവന്നാൽ മെമ്പർമാരോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണകൂടമോ ഇല്ലെങ്കിൽ നമുക്കൊന്നും തന്നെ ചെയ്യാനൊക്കാത്ത അവസ്ഥയാണ്. നമുക്കറിയാം, ചടയമംഗലത്തിന്റെ ശക്തമായ രീതിയിൽ പ്രതിപക്ഷ പ്രസ്ഥാനത്ത് നിൽക്കുന്ന പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. ഏകദേശം 10ഓളം വാർഡുകളിൽ നമ്മൾ ശക്തമായ രണ്ടാം സ്ഥാനം മത്സരിച്ച് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾ ശക്തമായ ഭരണം പിടിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ജനങ്ങൾ നമ്മളോടൊപ്പമാണ്. ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ജനങ്ങൾക്ക് ഈ ചടയമംഗലത്തിന്റെ വികസന കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ സാധിക്കും. ഇവിടെ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഭരിച്ചിരുന്നു പണ്ട് 10-65 വർഷം മുമ്പേ. ആ പ്രസ്ഥാനം കൊണ്ടുവന്ന എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉള്ളൂ. ഹോസ്പിറ്റലായാലെല്ലാം അന്നത്തെ കാലഘട്ടത്തിൽ ആർജവമുള്ള ഒരു പ്രസ്ഥാനത്തെ നയിച്ചിരുന്ന ചടയമംഗലത്തെ സ്നേഹമുള്ള ആൾക്കാർ, ചടയമംഗലത്തിന്റെ സ്പന്ദനമറിയുന്ന ആൾക്കാർ, ചടയമംഗലത്തിന്റെ നാഡീ നരമ്പായിട്ടുള്ള എല്ലാവരെയും മനസ്സിലാക്കുന്ന ആൾക്കാരായിരുന്നു അന്ന് ഭരിച്ചിരുന്നത്. അവർ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളാണ് ഇന്ന് ഈ തരത്തിലേക്ക് എത്തിയിരിക്കുന്നത്, മനസ്സിലായി, നശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള പ്രസ്ഥാനം അധികാരത്തിൽ വരും, നമുക്കറിയാം. അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ അന്ന് പറഞ്ഞത് 100 ദിവസം മുന്നേ. അതിനെതിരെ അപ്പം ആരുടെയും ഒരു അഭിപ്രായമോ ഒരു എതിരഭിപ്രായങ്ങളൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് വളരെയേറെ സന്തോഷം. കാരണം ജനങ്ങൾക്ക് വികസനം ആവശ്യമാണ്. വികസനം നടത്താൻ ആർജവമുള്ള സർക്കാർ ആവശ്യമാണ്. ആർജവമുള്ള സർക്കാർ ആവശ്യം, ഫണ്ട് ആവശ്യമാണ്. ഭാരതീയ ജനതാ പാർട്ടി അവകാശപ്പെടുന്നത് കാരണം കേന്ദ്രം ഭരിക്കുന്ന പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. ആ ഭാരതീയ ജനതാ പാർട്ടിയിൽ ഫണ്ടുണ്ട്. ആ ഫണ്ട് വിനിയോഗിക്കാൻ ലോക്കൽ ബോഡി വേണം. ലോക്കൽ ബോഡിയിൽ ഞങ്ങൾ എത്ര വേണമെങ്കിലും കോടിക്കണക്കിന് ചെലവാക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളെ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ പോലെ ഓരോ വാർഡിലും ഞങ്ങളൊരു പൂ ചോദിച്ചപ്പോൾ പൂക്കാലമാണ് നമ്മുടെ വാർഡ് സംസ്ഥാന അധ്യക്ഷൻ ബഹുമാനപ്പെട്ട മുൻ കേന്ദ്രമന്ത്രി സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ തന്നത്. ഞങ്ങൾ ഒരു PH centre നല്ല രീതിയിൽ നടത്തണമെന്ന PH centre ചോദിച്ചപ്പോൾ ഓരോ വാർഡിലും PH സെന്ററിനെ അനുവദിക്കാമെന്നുള്ള അദ്ദേഹം നമുക്ക് അനുവാദം നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ CS centre. അപ്പം അതുപോലെ അങ്ങനെ പല കാര്യങ്ങളും വാർഡ് തോറും അനുവദിക്കാമെന്നുള്ള അനുവാദം നമുക്ക് തന്നിരിക്കുന്നു. ആ സന്തോഷം ജനങ്ങളിലേക്ക് പങ്കുവയ്ക്കുവാനാണ് ഞാൻ ഇത്തരത്തിലുള്ള ഈ സുദിനത്തിൽ നിങ്ങളെ എല്ലാ മാധ്യമപ്രവർത്തകരെയും ഈ ഞങ്ങൾക്ക് കിട്ടിയ ഒരു അവസരം ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷനും ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി വി മുരളിച്ചേട്ടൻ അടക്കമുള്ള ആൾക്കാർ നമ്മുടെ ചടയമംഗലത്തിന്റെ ദുസ്ഥിതി മനസ്സിലാക്കുകയും അതിനെതിരെ പ്രതികരിക്കുകയും അതിനെതിരെ ഫണ്ട് ആ ചടയമംഗലത്തിന്റെ ദുസ്ഥിതിക്കെതിരെ വികസന പ്രവർത്തന വികസന ദൗത്യം ഞങ്ങൾ ചടയമംഗലം പഞ്ചായത്തിലുടനീളം 16 വാർഡുകളിലും സഞ്ചരിച്ച് വികസനത്തിന്റെ കാര്യത്തിൽ വികസന ദൗത്യം എങ്ങനെ വേണം, വികസനം എങ്ങനെ വേണം, വികസന നിർദ്ദേശയാത്ര വയ്ക്കുകയും 100 120 പരം നിർദ്ദേശങ്ങൾ വരികയും ആ 120 പരം നിർദ്ദേശങ്ങൾ ഞങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഞങ്ങൾ സംസ്ഥാന അധ്യക്ഷന് കൊടുക്കുകയും സംസ്ഥാന അധ്യക്ഷൻ നമുക്കത് മൗന അനുവാദം നൽകുകയും ചെയ്തു. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് അധികാരത്തിൽ വന്നാൽ അധികാരത്തിൽ വരും എന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. കാരണം ജനങ്ങൾ നമ്മളോടാണ്, ജനങ്ങൾക്ക് വികസനം ആവശ്യമാണ്. നരേന്ദ്രമോദിയുടെ വികസനം താഴെ തലങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ആ ഉറപ്പ് ജനങ്ങളോട് പങ്കുവയ്ക്കുവാനാണ് ഞാൻ ഇത്തരത്തിലുള്ള അവസരം വിനിയോഗിക്കുന്നത്.
തീർച്ചയായിട്ടും ബിജെപി നമുക്കറിയാം, കഴിഞ്ഞ തവണ ചടയമംഗലം പഞ്ചായത്തിൽ 3 സ്ഥാനങ്ങളിൽ വന്ന് ശക്തമായ പ്രതിപക്ഷമായി നിലനിന്ന പാർട്ടിയാണ്. ഇപ്പോൾ തീർച്ചയായും കനത്ത പോരാട്ടങ്ങൾ വിവിധ വാർഡ് കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇലക്ഷന്റെ ഒരു 7 നാൾ മുന്നേ ഉള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ബിജെപി രണ്ടാമത്തെ ശക്തമായ അല്ലെങ്കിൽ LDFന്റെ തട്ടകത്തിൽ കോട്ടയിൽ BJPയും LDFും തമ്മിലുള്ള മത്സരം എന്ന നിലയ്ക്ക് ചടയമംഗലത്ത് കാര്യങ്ങൾ എത്തുമ്പോൾ തീർച്ചയായും അട്ടിമറി വിജയങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും അട്ടിമറി വിജയം. കാരണം LDF എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തെ തള്ളിക്കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ 35-40 വർഷക്കാലമായി ചടയമംഗലത്തിൽ ജനങ്ങളോടൊപ്പമാണ്. കഴിഞ്ഞ ഞങ്ങൾക്ക് കേന്ദ്രപ്രദേശമോ മറ്റ് സംസ്ഥാന പ്രദേശങ്ങളോ ഇന്ത്യയിൽ ഇല്ലായിരുന്ന സമയത്ത് പോലും ഞങ്ങൾ ജനങ്ങളിലേക്ക് മുന്നേയും കഴിഞ്ഞ 35 വർഷം നിങ്ങൾക്കെല്ലാം മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരായിരുന്ന ആൾക്കാരാണ് എന്നെ മുന്നിലിരിക്കുന്നത്. നമുക്കറിയാൻ സാധിക്കും, കഴിഞ്ഞ 35-40 വർഷക്കാലമായി ഓരോ വാർഡെടുത്ത് പരിശോധിച്ച് ഞങ്ങൾ ശക്തമായ രീതിയിൽ അടിത്തറയിൽ നിന്ന് വളർന്നു വന്ന പ്രസ്ഥാനമാണ്. 35-40 വോട്ടിൽ നിന്നും വളർന്ന് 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 150, 200, 300 വോട്ട് മേടിച്ച പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒരു പിന്നെ ത്രികോണ മത്സരം എന്ന് പറയാനൊക്കില്ല. കാരണം മത്സരത്തിൽ ഇന്നത്തെ നിലവിലുള്ള സാഹചര്യം നമുക്കറിയാം. പിന്നെ സ്ഥാനാർത്ഥിയെ പുറത്താക്കുന്നു, CPM Congress നേതാക്കന്മാരെ പുറത്താക്കുന്നു, കോൺഗ്രസിലെ അകത്തുള്ള നേതാക്കന്മാരെ പുറത്താക്കുന്നു, എല്ലാ നേതാക്കന്മാരും രാജിവെക്കുന്നു, ഭരണസമിതി രാജിവെക്കുന്നു, പഞ്ചായത്ത് കമ്മിറ്റി രാജിവെക്കുന്നു. തങ്ങൾ പടലപ്പിണക്കം നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് ജനങ്ങൾക്ക് ഒരു ഏക ആശ്രയം. അതിനുവേണ്ടി വികസനമാണ് ആശ്രയം. വികസനത്തിന്റെ ഭാഗത്ത് കേരളത്തിൽ സഞ്ചരിക്കുവാൻ, വികസനത്തിന്റെ പാന്താവിക്കൂടെ സഞ്ചരിക്കുവാൻ, വികസനത്തിന് വഴി തുറക്കുവാൻ ഒരാളേ ഉള്ളൂ, രാജീവ് ചന്ദ്രശേഖർ. അത് എല്ലാവർക്കും, എല്ലാ മാധ്യമ പ്രവർത്തകർക്കും എല്ലാവർക്കും മനസ്സിൽ അറിയാവുന്നതാണ്. ആ വികസന പാതയിലൂടെ സഞ്ചരിക്കുവാൻ, ജനങ്ങളെ നയിക്കുവാൻ, ചടയമംഗലത്തിന്റെ വികസനം സാധ്യമാക്കുവാൻ ഞങ്ങൾക്ക് അദ്ദേഹമുണ്ട്. അതേപോലെ കേന്ദ്ര സർക്കാരുണ്ട്. കേന്ദ്ര സർക്കാർ യാതൊന്നും നോക്കാതെ ഈ ഇവിടെ എന്ത് എന്ത് ചെയ്യണമെന്ന് നമ്മൾ ദൗത്യം മാത്രം ജനങ്ങൾ കൊടുത്താൽ മതി. ആ വികസന പ്രവർത്തനം നടത്താൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഒരു പൂവ് ചോദിച്ചു, ഒരു PHC centre നല്ല രീതിയിൽ പ്രവർത്തിക്കും ജനറൽ ഹോസ്പിറ്റൽ വേണമെന്ന് ചോദിച്ചപ്പോൾ 16 ജനറൽ ഹോസ്പിറ്റൽ, 16 PHC centre തരാമെന്ന് നമുക്ക് സംസ്ഥാന അധ്യക്ഷൻ വാക്ക് തന്നു.
ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചടയമംഗലം പഞ്ചായത്തിൽ ലഭിച്ച വോട്ടുകൾ നിലനിർത്തിക്കൊണ്ടും എന്നാൽ കൈവിട്ടുപോയ കുരിയോടടക്കമുള്ള വാർഡുകൾ തിരിച്ചുപിടിക്കാനും പ്രാപ്തമായ രീതിയിൽ പ്രചരണ രംഗത്ത് സജീവമായോ BJP?
സജീവമായി, തീർച്ചയായിട്ടും സജീവമാണ്. പ്രചരണ രംഗത്ത് സജീവമാണ്. ആദ്യമായി ചടയമംഗലത്ത് പ്രചരണ രംഗത്തിറങ്ങുന്നത് 110 ദിവസത്തിന് മുന്നേ ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇന്ന് 110-ാമത്തെ ദിവസമാണ്. ആ 100-ാമത്തെ ദിവസമാണ് ഞാൻ ഇന്ന് പത്രസമ്മേളനം നടത്തുന്നത്, കണക്ട് പറയുകയാണെങ്കിൽ. അതുകൊണ്ടാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പ്രത്യേകതയുണ്ട്. 100-ാമത്തെ ദിവസം ഏകദേശം ഞാൻ സംഘടനാ ചുമതല ഏറ്റെടുത്ത ശേഷം 110 ദിവസം മുമ്പ് സജീവമായി സംഘടനാ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. പ്രാദേശിക തലങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ നമ്മളെ BJP നേതൃത്വം പറയുന്നത് പോലെ എങ്ങനെയൊക്കെയാണോ സംഘം നടത്തേണ്ടത്, ഇലക്ഷൻ മാനേജ്മെന്റ് കമ്മിറ്റി, ഇലക്ഷൻ വികസന സമിതി, ഇലക്ഷൻ മാനേജ്മെന്റ്, അങ്ങനെ അത്തരത്തിലുള്ള പിന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെല്ലാം നടത്തിയ ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി.
ഒരു ചോദ്യം ശ്രീ സുരേഷ് ബാബുവിനോടാണ്. ഇപ്പോൾ പാർട്ടി താങ്കളെ നിശ്ചയിച്ചിരിക്കുന്നത് നിലവിൽ BJPയുടെ സിറ്റിംഗ് സീറ്റായ കള്ളിക്കാട് നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. കള്ളിക്കാടിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ എന്നും എപ്പോഴും ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന ഒരു വാർഡായിരുന്നു കള്ളിക്കാട്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം അട്ടിമറി വിജയത്തിലൂടെ നേടിയ ആ വാർഡ് തിരികെ നിലനിർത്തുവാൻ എന്തൊക്കെ തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്?
ഇവിടെ ആദ്യം പറയട്ടെ, സിന്ധു ചേച്ചിക്ക് ഒരു ബിഗ് സല്യൂട്ട്. കാരണം BJPക്ക് ഒരു സീറ്റ് കിട്ടിയ സിന്ധു ചേച്ചി വഴി ഒരു സീറ്റ് അവിടെ ലഭിച്ചത് 178ഓളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. ചടയമംഗലത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് സിന്ധു ചേച്ചി അവിടെ ജയിച്ചത്. ആ സിന്ധു ചേച്ചി എനിക്ക് ആ സീറ്റ് കൈമാറുമ്പോൾ ഒരു വിജയിച്ച വാർഡാണ് എനിക്ക് കൈമാറിയത്. അത് എന്നെ അവിടെ നിശ്ചയിച്ചത് എന്താ വെച്ചാൽ, ഞാൻ അത്യാവശ്യം പള്ളിക്കാടുമായിട്ടുള്ള ആത്മബന്ധ പ്രവർത്തനമാണ്. എന്നെ കുട്ടിനാളിലെ ഞാൻ ഓടിക്കളിച്ച ഒരു സ്ഥലമാണ് പള്ളിക്കാട്. അവിടെ ജനങ്ങളെല്ലാം ഏകദേശം ഒരു 90% ജനങ്ങളെ എനിക്ക് നേരിട്ടറിയാം. അവിടെ എൻ്റെ എതിർ സ്ഥാനാർത്ഥികൾ അവിടെ മത്സരിച്ച് പല പ്രാവശ്യം വിജയിച്ചുള്ളവരാണ്.
സമ്മേളനം തുടങ്ങി.
40 വർഷക്കാലം കള്ളിക്കാട് വാർഡിൽ വിജയിച്ചിട്ട് പോലും ചടയമംഗലം പഞ്ചായത്ത് അവരുടെ കയ്യിലുണ്ട്, അതുപോലെ ബ്ലോക്ക് അവരുടെ കയ്യിലുണ്ട്, ജില്ല അവരുടെ കയ്യിലുണ്ട്, സംസ്ഥാനം അവരുടെ കയ്യിലുണ്ട്.
പത്രസമ്മേളനം
എന്നിട്ട് പോലും പള്ളിക്കാട് നിന്ന് ചടയമംഗലം പഞ്ചായത്തിന്റെ ഏറ്റവും ബാക്ക്വേർഡ് ഒരു വാർഡായി, ഒരു ഗ്രാമമായി അതപ്പച്ചുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി ഇവിടുത്തെ LDFന്റെ പഞ്ചായത്ത് ഭരണക്കാരാണ്.
അത് തന്നെയാണ് ഞങ്ങളുടെ ഒരു ഒരു ഇത് പറയാനായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് വരാൻ വയ്ക്കാൻ പറ്റുന്നത്. സിന്ധു ചേച്ചി അവിടെ ചെയ്ത സേവന പ്രവർത്തനങ്ങൾ അറിയാം. ഒരു പ്രതിപക്ഷ ഒരു മെമ്പർ അവിടെ വിജയിച്ചു വന്നാൽ ഈ പഞ്ചായത്തിന്റെ എത്രയൊക്കെ ആനുകൂല്യങ്ങൾ അവിടെ ലഭിക്കുന്നു നമുക്കറിയാം. കൊടുക്കുക ഒന്നും കൊടുക്കാറില്ല. എന്നാലും ഉള്ള പരിമിതി നിന്നുകൊണ്ട് സിന്ധു ചേച്ചിയെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു. അതേപോലെ തന്നെയാണ് തിരിച്ച് സുരേഷ് ബാബു എന്ന എന്നെയും ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു. അവരോടൊപ്പം മാത്രമല്ല, ഞാൻ എത്രയോ വർഷങ്ങൾ, 10-35 വർഷം മുമ്പ് തന്നെ ഞാൻ എൻ്റെ സേവന പ്രവർത്തനങ്ങളും കാര്യങ്ങളും നടത്തിയാണ്. ഞാൻ എൻ്റെ മകളും സേവന പ്രവർത്തനം നടത്തിയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ കള്ളിക്കാട് വാർഡിന് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു വാർഡ് മെമ്പറായി കഴിഞ്ഞാൽ അവർക്ക് ഉറപ്പുണ്ട് ആ വാർഡിന് ഒരു പുരോഗമനം ഉണ്ടാവും, ഒരു സംശയമില്ല.
CPM-ന്റെ കരുത്തനായ, CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായ, മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ സീനിയർ നേതാവ് സുദേവനെയാണ് LDF അല്ലെങ്കിൽ CPM സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്നത്. താങ്കൾക്ക് ഭയമുണ്ടോ?
എനിക്കൊരു ഭയമില്ല. ഞാനെന്തിനാണ് ഭയപ്പെടുന്നത്? ഞാൻ നിൽക്കുന്നത് എൻ്റെ പ്രധാനമന്ത്രിയുടെ ചിഹ്നത്തിലാണ്, താമര ചിഹ്നത്തിലാണ്. ഞാൻ നിൽക്കുന്നത് എൻ്റെ വികസന നായകൻ രാജീവ് ചന്ദ്രശേഖരന്റെ ചിഹ്നത്തിലാണ്, താമര ചിഹ്നത്തിലാണ്. ഞാൻ എന്തിനു ഭയപ്പെടണം? ഭയപ്പെടണമെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഭയപ്പെട്ട് പോകേണ്ടതല്ലേ. പിന്നെ സുദേവൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ നമ്മൾ പറയുന്നത് അവിടെ വിജയിച്ചു വന്ന സ്ഥാനാർത്ഥി, അദ്ദേഹത്തിന്റെ കഴിവ് കുറവ് കണ്ടു തന്നെയാണ് അവിടെ ശ്രദ്ധിച്ചേച്ചി അവിടെ ജയിച്ചത്. ഇല്ലേ എങ്ങനെ ശ്രദ്ധിച്ചേച്ചി അവിടെ ജയിക്കും? ഞാൻ പാർട്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് കുതിരപ്രവർത്തനമൊന്നുമല്ല. എൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും ജോലി വാങ്ങിച്ചു കൊടുക്കാനൊന്നുമല്ല. എൻ്റെ നാട്ടിലെ ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടി ഞാൻ വ്രതമെടുത്ത ഒരാളാണ്. അതുകൊണ്ടാണ് 10-40 വർഷക്കാലം കൊണ്ട് ഒരേ വ്രതത്തിൽ ഒരേ ആദർശത്തിൽ ഞങ്ങൾ എപ്പോഴും നിലനിൽക്കുന്നത്. ആ ആദർശം തന്നെയാണ് ജനങ്ങളുടെ മുന്നിലേക്ക് പോകാനും എല്ലാവരും ഒരേപോലെ ഒരേ മനസ്സിലെ അനിയനായിട്ടും ജ്യേഷ്ഠനായിട്ടും അമ്മയ്ക്ക് സഹോദരനായിട്ടും സഹോദരിയായിട്ടൊക്കെ സഹോദരനും ആങ്ങളായിട്ടൊക്കെ ഞാൻ അവിടെ പ്രവർത്തിക്കുന്നത്. അവിടെ ജനങ്ങൾക്ക് തന്നെ അറിയാം, എനിക്കൊരു ഭയമില്ല.
ഒരു ചതുഷ്കോണ മത്സരത്തിൽ ഈ സീറ്റ് നിലനിർത്തും എന്ന് തന്നെയാണോ സുരേഷ് ബാബുവിന്റെ വിശ്വാസം?
അവിടെ സംസ്കരണ മത്സരമൊന്നുമില്ല. അവിടെ ആകെയുള്ളത് PDP പിന്നെ SDP ഞാനുമായിട്ട് മാത്രമുള്ള മത്സരം. അവിടെ വേറെ ആൾക്കാരും അവിടെ മത്സരത്തിൽ ഞാൻ കാണുന്നില്ല. അവിടെ മത്സരം നടക്കുന്നത് SDPയും സുരേഷ് പിന്നെ BJP ആയിട്ടാണ്. അവിടെ വേറെ ആയിട്ടും അവിടെ മത്സരിക്കുന്നില്ല.
കള്ളിക്കാട് വാർഡിൽ വികസന മുരടിപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളൊരു ആക്ഷേപം ശ്രീ സുരേഷ് ബാബു ഉന്നയിച്ചു. എനിക്കുള്ള ചോദ്യം, ആ വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികളും അത് കഴിഞ്ഞാൽ BJPയുടെ അംഗവുമാണ്. അങ്ങനെ വികസന മുരടിപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായി അവിടെ വിജയിച്ചവരോടൊപ്പം BJPക്കും പങ്കില്ല. എന്തുകൊണ്ട് ഈ വികസന മുരടിപ്പ് മാറ്റിയെടുക്കാൻ BJP ആ വാർഡിൽ എന്തൊക്കെ ചെയ്തുവെന്ന് പറയാൻ കഴിയും?
തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം 40 വർഷക്കാലം LDF ഭരിച്ച വാർഡിലാണ് 5 വർഷക്കാലം മാത്രം ആയിട്ട് സിദ്ധു ചേച്ചി അവിടെ BJP സ്ഥാനാർത്ഥികൾ ജയിച്ചത്.
സിന്ധു ചേച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ LDF ഭരിക്കുന്ന പഞ്ചായത്തിൽ നിന്നും എന്തുമാത്രം ആനുകൂല്യങ്ങൾ കിട്ടുമെന്ന് നമുക്കറിയാം. എന്നിരുന്നാലും കിട്ടിയ ആനുകൂല്യങ്ങൾ മുഴുവൻ തന്നെ അല്ലാതെയും പോലും പുറത്തുള്ള പിന്നെ സന്നദ്ധ സംഘടനകളെ കൂടെ കൊണ്ട് തന്നെ പല കാര്യങ്ങളും അവിടെ ചെയ്തിട്ടുണ്ട്. വികസനം എന്ന് പറയുന്നത് റോഡും അതേപോലെ തന്നെ ഒരു പാലങ്ങളും മാത്രമല്ല, അവിടെ ജനങ്ങളുടെ വീടുകളിലേക്കും ഉൾപ്പെടെയുള്ള ഒരുപാട് വികസനങ്ങളാണ് അവിടെ ചെയ്ത്. അതിൽ തുടർ പിന്നെ രീതിയിലാണ് ഞങ്ങൾ അല്ല അവിടെ വികസനം മുരടിപ്പ് എന്നല്ല പറയുന്നത്. വികസനം മുരടിപ്പ് എന്ന് പറയാൻ വികസനം നിന്ന് പോയെന്നാണ് ഞങ്ങൾ. വികസനം മുരടിപ്പല്ല, തുടർ വികസനമാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
ശ്രീ ഉണ്ണികൃഷ്ണൻ, താങ്കൾ പഞ്ചായത്ത് സമിതി പ്രസിഡന്റായി, ചടയമംഗലത്തിന്റെ BJPയുടെ പഞ്ചായത്ത് സമിതി പ്രസിഡന്റായി ചുമതലയേക്കുന്ന ദിവസമാണ് സാക്ഷി TV-യിലൂടെയാണ് താങ്കൾ ഈ അഭിമുഖത്തിൽ പറഞ്ഞത് ഈ 100 കോടി വികസനം നടപ്പാക്കും എന്നുള്ളത്. അത് BJP ഭരണത്തിൽ വരും എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു ചോദ്യം, ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ വീണ്ടും താങ്കൾ ഈ പത്രസമ്മേളനത്തോടെ അത് ആവർത്തിക്കുന്നത് ജനങ്ങളിലേക്ക് ഒരു ആശങ്കയ്ക്ക് ഏതെങ്കിലും തരത്തിൽ വഴിയുണ്ടാക്കുന്ന തരത്തിലാക്കാവും?
തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞ അങ്ങനല്ല. ഇത് ഗ്രാമപഞ്ചായത്ത് അല്ല പഞ്ചായത്ത് സമിതിയുടെ പത്രസമ്മേളനം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് നമ്മളിവിടെ ഒരു പ്രൊമോ അവതരിപ്പിക്കുന്ന ജനങ്ങളിലേക്ക് വിടുകയാണ്. ഒരു പ്രൊമോ എന്ന് പറഞ്ഞാൽ ചടയമംഗലത്തിലെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു പ്രൊമോ സെഷൻ, ഒരു വീഡിയോ ജനങ്ങളിലേക്ക് ഇന്ന് വിടുകയാണ്. കാരണം ആയിരക്കണക്കിന് ഗ്രൂപ്പുകളിലും ചടയമംഗലം പഞ്ചായത്തിലെ 16 വാർഡുകളിലും നൂറുകണക്കിന് സജീവ പ്രവർത്തകരടങ്ങുന്ന പല ഗ്രൂപ്പുകളിലേക്കും ഇന്ന് ഈ പ്രൊമോ നിങ്ങളുടെ മുന്നിൽ തന്നുകൊണ്ട് ഞാനിത് വിടുകയാണ്. ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാനാണ് ഇന്ന് പത്രസമ്മേളനം വിളിച്ചത്. അപ്പൊ ഇത് നമ്മൾ നേരത്തെ ഒരു വാർഡിനെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ വാർഡിലും, നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ വാർഡിലും ഇതേപോലെ പ്രതിസന്ധി. കാരണം 16 വാർഡിലും, നേരത്തെ 15 വാർഡിലും 16 വാർഡിലും ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ മത്സരം കാഴ്ചവെക്കും. അപ്പൊ ഈ നിങ്ങൾ സൂചിപ്പിച്ചതും കാരണം ഇതൊരു ആശങ്കയ്ക്ക് വകയരുത്. കാരണം ജനങ്ങൾ അന്ന് പത്രസമ്മേളനം നടത്തിയെങ്കിൽ പോലും അന്ന് ജനങ്ങൾക്കാർക്കും നമ്മൾ പൈസ കൊണ്ടുവരില്ല എന്നുള്ളൊരു ആക്ഷേപം ഇല്ലായിരുന്നു. ഞാൻ എങ്ങും തന്നെ അതിൻ്റെ അടിയിൽ നൂറുകണക്കിന് ആൾക്കാർ എല്ലാവരും പങ്കിട്ടതിനകത്ത് ആരും തന്നെ അതിനകത്ത് പൈസ കൊണ്ടുവരത്തില്ല അല്ലെങ്കിൽ വികസന പ്രവർത്തനം നടക്കില്ല എന്ന് പറഞ്ഞു ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചതാണ്. അപ്പൊ വികസന പ്രവർത്തനം നടത്താം എന്ന് ആർജവമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പല കഴിഞ്ഞ നിർദ്ദേശ യാത്രയിൽ ഞാൻ പറഞ്ഞു, ഞാനിവിടെ നമ്മൾ തോളോട് തോൾ ചേർന്നത് നമ്മുടെ മുസ്തഫ സഖാവിനെ പോലുള്ള ചടയമംഗലം വികസനത്തെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് സമരങ്ങൾ ചടയമംഗലം ബഹുമാനപ്പെട്ട മുസ്തഫ സഖാവിനോടൊപ്പം ചടയമംഗലത്ത് സമരം നടത്തിയിട്ടുണ്ട്, തോളോട് തോൾ ചേർന്ന്. അങ്ങനെ ചടയമംഗലത്തിന് വേണ്ടി സമരം നടത്തിയിട്ടുള്ള ആൾക്കാർ എൻ്റെ മുന്നിൽ നിന്ന് ഇരിപ്പുണ്ട്. എനിക്ക് മാതൃകയായിട്ടുള്ള ആൾക്കാരുമുണ്ട്. ഇപ്പൊ മാധ്യമപ്രവർത്തന മേഖലയായെങ്കിൽ പോലും പിന്നെ അണ്ണനായാലും അതുപോലെ സജീവായാലും ഇവരെല്ലാം വികസനത്തിന് വേണ്ടി ചടയമംഗലത്തെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ചടയമംഗലത്ത് എന്തെങ്കിലും ചെയ്യണം മരിക്കുന്നതിന് മുമ്പ് എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവരോടൊപ്പം തോളോട് ചേർന്ന് രാഷ്ട്രീയം നോക്കാതെ ഞാൻ പല കാര്യങ്ങളിലും പണ്ട് മുതൽ വർഷങ്ങളായിട്ട് ചടയമംഗലം ജംഗ്ഷനിൽ സജീവമുള്ള ആളാണ്. രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് എനിക്ക് എല്ലാവരെയും അറിയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ചടയമംഗലം താലൂക്കിന്റെ വിഷയമായാലും ഒരു താലൂക്ക് ഇവിടെ കൊണ്ടുവന്നാൽ ആ താലൂക്ക് കേന്ദ്രീകമായ ഓഫീസുകൾ സ്ഥാപിക്കുവാനുള്ള ഓഫീസ് സംവിധാനം ചടയമംഗലത്തില്ല. അതുകൊണ്ടാണ് താലൂക്ക് നിലവാരത്തിലുള്ള ഓഫീസുകൾ വേണം, താലൂക്ക് നിലവാരത്തിലുള്ള ഹോസ്പിറ്റൽ വേണം. ഇന്ന് കടക്കൽ ഹോസ്പിറ്റൽ സ്ഥിതി എന്താണ്? കടക്കൽ ഹോസ്പിറ്റലിന്റെ സ്ഥിതി വളരെ പരിതാപകരമാണ്. കാരണം അപ്പുറത്ത് വേറൊരു ഹോസ്പിറ്റൽ വന്നു കഴിഞ്ഞു. CPM-ന്റെ ഭരണകൂടത്തിൽ സംവിധാനത്തിൽ ചലിക്കുന്ന ഒരു ഹോസ്പിറ്റൽ കടക്കൽ വന്നു. അപ്പൊ കടക്കൽ താലൂക്ക് ആശുപത്രിയാണ് ചടയമംഗലത്തെ ഏറെ നിവാസികൾ ആശ്രയിക്കുന്നത്. ആ ആശുപത്രി സ്ഥിതി മോശമായി. അപ്പൊ നമുക്ക് ചടയമംഗലത്ത് ആസ്ഥാനമായി ഒരു നല്ലൊരു ആശുപത്രി വേണം. അതൊരു ജനറൽ ആശുപത്രി എന്നുള്ള നിലയിൽ ഞങ്ങൾ പ്രൊമോ തയ്യാറാക്കിയിട്ടുണ്ട്. ചടയമംഗലത്തെ ടൗണിൽ 85-95 സെന്റ് വസ്തുവിൽ ഞങ്ങളൊരു നല്ല കളിക്കളം, കൊച്ചുങ്ങളുടെ കളിക്കളം, അതുപോലെ പാർക്ക്, അത് ഗാന്ധി പാർക്ക് തന്നെ. ഗാന്ധി പിന്നെ ഇവിടെ ഇരിക്കുന്ന ഗാന്ധി പറമ്പോക്കിലിരിക്കുന്ന വസ്തുവാണ്. ആ അദ്ദേഹത്തിന്റെ ഒരു ശില്പം കൊണ്ടുവന്ന് നല്ല രീതിയിൽ ഒരു ഗാന്ധി പാർക്ക്, അതിന്റെ സൈഡിലൊരു ഓപ്പൺ ഓഡിറ്റോറിയം, എങ്ങനെ പൊതുപരിപാടികൾ നടത്തുവാൻ ഓപ്പൺ ഓഡിറ്റോറിയം. അവിടെ നടക്കുന്ന ആ വാഹന പാർക്കിങ്ങിന് ഈ പാലത്തിന്റെ സൈഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇതുപോലൊരു പാലം നദി കടന്നു പോകുമ്പോൾ ആ നദി മുകളിൽ ഗ്രാമപഞ്ചായത്തിന് തീരുമാനിച്ചാൽ ആദ്യം മുകളിൽ വാർത്തിടാം. വാർത്ത അങ്ങോട്ട് അര കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാൽ നൂറുകണക്കിന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. ഇത് പല ഭാഗങ്ങളിലും പഞ്ചായത്തുകൾ, ഞാൻ സഞ്ചരിച്ച പഞ്ചായത്തുകളിൽ പലയിടത്തും ഉണ്ട് ഇങ്ങനെയുള്ള സ്ഥലം യൂട്ടിലൈസ് ചെയ്യാം. കാരണം എങ്ങനെയായാലും അങ്ങോട്ടും വരെ എത്ര വാഹനങ്ങൾ ഇടാൻ വരെ വാഹന പാർക്കിംഗ്. അവിടുന്ന് ടൗണിലോട്ട് ടൗൺഷിപ്പ് വികസനം, ചടയമംഗലം മഹാദേവ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം അടക്കമുള്ള പിന്നെ ദേവസ്വം ബോർഡിൽ കിടക്കുകയാണ് ആ പദ്ധതി. അവിടുന്ന് പോരേടം റൂട്ടിലോട്ട് കഴിഞ്ഞാൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എങ്ങനെ വേണം, അത് അവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ചടയമംഗലം ടൗണിൽ ഉള്ള സ്ഥാപനങ്ങൾ എങ്ങനെ വേണം, അതുപോലെ സ്റ്റേഡിയം എങ്ങനെ വേണം, ഇത്തരത്തിലുള്ള എല്ലാ പരിപാടികൾക്കും ഞങ്ങൾ മോഡൽ തയ്യാറാക്കി. ഈ മോഡലിനാണ് അംഗീകാരം കിട്ടിയത്. അപ്പൊ ഈ മോഡലാണ് ജനഹൃദയങ്ങളിലേക്ക് ഞങ്ങൾ ഇലക്ഷൻ സമയത്ത് വെക്കാൻ. ഞങ്ങൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു, ലോക്കൽ ബോഡിയാണ് പരമാധികാരം. നമ്മുടെ പൈസ കൊണ്ടു അല്ലെങ്കിൽ ഞങ്ങൾ കേന്ദ്ര ഫണ്ട് കൊണ്ടുവരാം. ഞാൻ അനുഭവമുള്ളവനാ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പത്രത്തിൽ നമ്മുടെ മേലെ സ്കൂളിൽ ഓപ്പൺ എയർ ആഡിറ്റോറിയം 35 ലക്ഷം രൂപ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറായി. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അദ്ദേഹത്തിന് കൊടുത്തു, അദ്ദേഹം തയ്യാറായി. പക്ഷേ ലോക്കൽ ഗവൺമെന്റിന്റെ സപ്പോർട്ട് വേണം, അവരെ NOC വേണം, അത് പൊളിച്ച് അവിടെ പുതിയ പണി NOC വേണം, അതുപോലെ തന്നെ ലെറ്റർ വേണം. ഇതൊന്നും ഇല്ലാതെ നമുക്കൊന്നും കിട്ടത്തില്ല. അവിടുന്ന് ലെറ്റർ വന്നാൽ നമുക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. ഇത് ഞങ്ങൾ കൊടുത്തതാ. അപ്പൊ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ഞങ്ങളെ ഫണ്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഞങ്ങൾക്ക് നമ്മളെ സംസ്ഥാന ഭാരതീയ ജനതാ പാർട്ടി ഭരണകൂടം നമുക്ക് തരാൻ തയ്യാറാണ്, കേന്ദ്ര ഫണ്ടുകൾ തരാൻ തയ്യാറാണ്. ഇത് ജനങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാവിധ സഹായവും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ബിജെപിയുടെ ചടയമംഗലം പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ശ്രീ VS ഉണ്ണികൃഷ്ണനാണ് പത്രസമ്മേളനം നടത്തിയത്.
നമസ്കാരം. ബിജെപിയുടെ ചടയമംഗലം പഞ്ചായത്ത് സമിതി president VS ഉണ്ണികൃഷ്ണനും കർഷക മോർച്ചയുടെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശ്രീ സുരേഷ് ബാബു ഉജ്ജയിനിയും ചേർന്ന് നടത്തിയ പത്രസമ്മേളനത്തിന് തത്സമയമാണ് പ്രേക്ഷകരിലെത്തിച്ചത്.
അക്ഷരാർത്ഥത്തിൽ ചടയമംഗലത്തിന്റെ വികസന മുഖച്ഛായയെ മാറ്റിമറിക്കുന്ന ഒരു മാസ്റ്റർ പ്ലാൻ BJP പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തിയിട്ടുണ്ട്.
ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു.
പത്രസമ്മേളനത്തിൽ കള്ളിക്കാട് വാർഡ്.
നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.
ഉജ്ജയിനി.
സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള ശ്രീ സുരേഷ് ബാബു ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
പഞ്ചായത്തിൽ ബിജെപി അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയായിരുന്നു ബിജെപി
നന്ദി, നമസ്കാരം.
ചടയമംഗലം സമ്പന്നമായ പാരമ്പര്യവും അനന്തമായ സാധ്യതകളും
ഇത്തരത്തിൽ ഒരു വാർത്താ സമ്മേളനം സംഘടിപ്പിച്ചത്.
ഇതാണ് പ്രമോ കേട്ടോ.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ
കൂടിയാണ് ഇത്. എന്നാൽ വർഷങ്ങളായി ജനങ്ങൾ ചോദിച്ചിരുന്ന ഒരേയൊരു ചോദ്യം, എപ്പോഴാണ് യഥാർത്ഥ വികസനം വരുന്നത്?
മെച്ചപ്പെട്ട തരത്തിൽ വിജയം കൈവരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബിജെപി നേതൃത്വം.
ഇന്ന് ആ ഉത്തരവുമായി മുന്നോട്ട് വരുന്നു ഭാരതീയ ജനതാ പാർട്ടി, ബിജെപി.
ഈ വാർത്താ സമ്മേളനത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ ഇവിടെ പൂർണ്ണമാകും.
ചടയമംഗലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭാരതീയ.